എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിന്റെ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ദേവകിയെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ദേവകിയെ. അപ്പോൾ നമ്മുടെ ദേവകിക്കുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ദേവകിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമല്ല, നിങ്ങളിൽ ഓരോരുത്തരും കേട്ടിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എനിക്കിതിൽ പറയാനായിട്ടുള്ളത്. സംഭവം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു റിയാലിറ്റി ഷോയെ അങ്ങേയറ്റം താറടിച്ച് കാണിക്കുന്ന വ്യക്തി ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ദേവകിയുടെ പേരെ പറയത്തുള്ളൂ. അതിന് പറയാനായിട്ട് ഒരു കാരണം തന്നെയുണ്ട്. അത് അവരുടെ വീഡിയോകൾ ഇപ്പൊ ഈ അടുത്ത സമയത്തായിട്ട് കാണുന്ന എല്ലാവർക്കും പകൽ പോലെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവര് തന്നെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഓരോ വ്യക്തികളുടെയും പേരെടുത്ത് പറഞ്ഞ് കാര്യങ്ങൾ പറയും, അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറയും, ഒക്കെ ചെയ്യും. അപ്പോൾ ഈ പറയുന്ന സമയത്ത് തന്നെ ഇവര് ഒരു ദിവസം തന്നെ എത്ര വീഡിയോയിൽ വരുമോ അത്രയും സമയവും വന്നിരുന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓ എനിക്കിതങ്ങ് തീർന്നാ മതിയായിരുന്നു, ഇത് എന്തൊരു വൃത്തികെട്ട സീസൺ, ഈ ഒരു സീസണിനെ പോലെ ഇത്രയും വൃത്തികെട്ട സീസൺ ഈ ലോകത്ത് ഇന്നേ വരെ മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ല, ഇത് വല്ലാത്ത മോശപ്പെട്ട സീസൺ, ഇത്രയും വൃത്തികെട്ട ആളുകളെ കൊണ്ടിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും മോശമായ സീസണാണിത്, ബ്ലാ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ബ്ലാക്ക് ആയിട്ടുള്ളൊരു സീസൺ ഉണ്ടായിട്ടില്ല, എനിക്ക് മടുത്തു, ഉറക്കം തൂങ്ങിയിരുന്ന് ചത്തു, എനിക്കിത് കാണണ്ട, കണ്ടിട്ട് എന്നെ മടുപ്പ് തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു, അറപ്പ് തോന്നുന്നു എന്നും പറഞ്ഞിട്ട് ഇവര് വന്നിങ്ങനെ ഓരോ ദിവസവും, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കള്ളാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ അവരുടെ ചാനലിൽ പോയി നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർ ഓരോ ദിവസവും ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോയെ കുറിച്ചിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഒരു ഷോയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് നല്ല അഭിപ്രായം എന്നുള്ളൊരു ഷോയല്ല. പ്രത്യേകിച്ച് ഇത്തവണ ആദില നൂറയെ പോലുള്ള ആളുകളെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി അൻപത് ദിവസം ആയപ്പോഴെങ്കിലും അവരെ പുറത്തേക്ക് വിടണമായിരുന്നു. അപ്പോൾ കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ ഫിനാലയോട് അടുത്ത് നിൽക്കുന്ന, ഗ്രാൻഡ് ഫിനാലയോട് കൂടി അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് പോലും അവരെ പുറത്തേക്ക് വിടാത്തതിൽ എനിക്ക് നല്ല രോഷമുണ്ട്. നേരത്തെ പുറത്ത് പോയിട്ടുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറത്ത് പോവാനായിട്ട് അർഹതയുള്ള ആളുകളായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് പെണ്ണുങ്ങളെ അവിടെ നിർത്തിയിരിക്കുന്നതിനോട് എനിക്ക് നല്ല കനത്ത പ്രതിഷേധമുണ്ട്. അത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ അറിയിക്കുകയാണ്.
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന സ്ത്രീ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവര് ഒരു ദിവസം എത്ര വട്ടം വീഡിയോ ചെയ്യുമോ അത്രയും വീഡിയോയിൽ ഈ ഒരു ഷോയെ കുറിച്ചിട്ട് മോശം മോശം കാര്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആ ഒരു ഷോയെ കുറിച്ചിട്ട് റിവ്യൂ ചെയ്ത് അതിനകത്ത് കിട്ടുന്ന പണം മേടിച്ച് ഞം ഞം തട്ടുന്ന ഇവർക്കൊക്കെ ഉളുപ്പുണ്ടോ? ആ ഒരു ഷോയെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോൾ അത് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് പോലും ഒരു മടുപ്പുണ്ടാവും. ഈ ഒരു ഷോ ഇനി കാണണ്ട എന്ന് തോന്നിപ്പോവും. കാരണം അത്രയ്ക്ക് നെഗറ്റിവിറ്റിയാണ് ഇവർ തുറന്ന് വിടുന്നത്. അപ്പോൾ എന്തായാലും അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവര് മറ്റുള്ള reaction video ചെയ്യുന്ന ആളുകളെയൊക്കെ അവർക്കെതിരെയൊക്കെ ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു എന്നൊക്കെ പറയുന്ന സമയത്തിന് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ കുറിച്ച് പറഞ്ഞ് പരത്തുന്ന ഈ ഒരു നെഗറ്റിവിറ്റി അവരെന്താ അത് കാണുന്നില്ലേ? ബിഗ് ബോസ് ടീം അംഗങ്ങൾ ആരും തന്നെ നിങ്ങളുടെ ഒരു റിവ്യൂ പോലും കാണുന്നവരല്ലെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അതാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ. ശരിക്കും അവര് ഒരു മൂലക്കിരുത്തേണ്ടത് നിങ്ങളെയാണ്, മനസ്സിലായില്ലേ? നിങ്ങളെയാണ് ശരിക്കും ബിഗ് ബോസുകാർ ഒരു മൂലക്കിരുത്തേണ്ടത്. കാരണം നിങ്ങളാണ് ആ ഒരു ഷോയെ കുറിച്ചിട്ട് ഈ ഈ ഒരു സീസൺ കൊള്ളില്ല, ഒട്ടും കൊള്ളാത്ത ഒരു സീസൺ, അത് മാത്രമല്ല ഈ ഒരു സീസണിലെ ആളുകൾ കൊള്ളില്ല, ഈ ഒരു സീസണിലുള്ളവർക്ക് കളിക്കാൻ അറിയില്ല, അവിടെ അവിടെയുള്ള കളി കണ്ടു കഴിഞ്ഞാലേ ദേഷ്യം വരും, നമുക്ക് ഉറക്കം വരും, ഇതെന്തൊരു കുൽസിതങ്ങൾ മാത്രം നിറഞ്ഞൊരു സീസൺ എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നത് നിങ്ങൾ തന്നെയാണ്. വുമൺ കാർഡ് ഇറക്കുന്നു, വിറ്റിംഗ് കാർഡ് ഇറക്കുന്നു, ഇതൊക്കെ സംഭവം ശരി തന്നെയാണ്, അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇരുപത്തിനാല് മണിക്കൂറും ശരിക്കും നമ്മൾ നമ്മുടെ ചൂടൻ മീഡിയയുടെയൊക്കെ റിവ്യൂ ഒക്കെ കണ്ടിട്ടുള്ള ആളുകളാണ്, ഇടയ്ക്കൊക്കെ കാണാറുമുണ്ട്, ഇല്ലെന്നൊന്നും പറയണ്ട. പക്ഷെ അവരാരും തന്നെ ആ ഒരു ഷോയെ കുറിച്ചിട്ട് മോശം പറയുന്നില്ല. അതായത് അവരൊക്കെ ആ ഒരു ഷോയുടെ റിവ്യൂ ചെയ്ത് അരി മേടിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആ ഒരു ഷോയോട് നീതി പുലർത്തിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഇരുന്നോണ്ട് ഏത് നേരവും ആ ഒരു ഷോയെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു വർഷത്തെ ഷോ ഏറ്റവും മോശമായിട്ടുള്ള ഷോ, ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം ഷോ. ഇവിടെ നിന്നിപ്പോൾ എവിക്റ്റായിട്ട് നേരത്തെ പോയിട്ടുള്ള നമ്മുടെ രേണു, അതുപോലെ തന്നെ ബാക്കിയുള്ള ശാരിക, ബിൻസി, ഇങ്ങനെയുള്ള ആളുകളെ എനിക്ക് കണ്ടോളാൻ തോന്നുന്നു, എനിക്ക് കണ്ടോളാൻ വയ്യ, അവരെയൊക്കെ ഒന്ന് കാണാനേ തോന്നുന്നു, ഇപ്പോഴുള്ള ആളുകളെ കണ്ട് മടുത്തു. നിങ്ങൾക്ക് അവരെയൊക്കെ കാണാൻ തോന്നുന്നെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ പോരെ, അവരെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ. എന്തിനാ ഇങ്ങനെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ പെരുപ്പിക്കുന്നത്? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് അവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കാണാൻ സാധിക്കില്ലേ?
എന്തിനാ സ്ത്രീയെ ഇങ്ങനെ സ്വയം ഇങ്ങനെ ഇരുന്ന് അധപ്പതിക്കുന്നത് നിങ്ങൾ? ശരിക്കും ഇത് തന്നെ നിങ്ങളൊന്ന് ഓർമ്മിച്ച് നോക്കൂ. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നിങ്ങളിങ്ങനെ ഇരുന്ന് സ്ഥിരമായിട്ട് ബിഗ് ബോസിനെ കുറിച്ച് താറടിച്ച് സംസാരിക്കുമ്പോൾ അത് കാണുന്ന ആളുകൾക്ക് പോലും കാണണ്ട എന്നുള്ളൊരു ഇതാണ് വരുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അല്ലേ? നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വിചാരിക്കും, അയ്യോ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ മാഡമാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഷോ കൊള്ളില്ല, ഈ ഷോ കണ്ടാൽ മടുപ്പ് തോന്നും, ഈ ഒരു ഈ ഒരു സീസണാണ് ഏറ്റവും മോശപ്പെട്ട സീസൺ എന്നൊക്കെ കരുതിയിട്ട് പലരും ആ ഒരു ഷോ പോലും കാണാതിരിക്കും. അപ്പോൾ നിങ്ങൾ ബിഗ് ബോസിന്റെ റിവ്യൂ പറഞ്ഞ് അരിയും മേടിക്കണം, നിങ്ങൾക്ക് ആ ഒരു ഷോയെ താറടിച്ച് കാണിച്ച് ആ ഒരു ഷോയ്ക്ക് ഇപ്പോഴുള്ള എല്ലാ കുന്തപ്പറക്കാട്ടിയും നശിപ്പിച്ച് കളയണം, ആ ഷോ ഉയർന്നു വരരുത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ഒരു ഷോയെ പറ്റിയിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് മോശം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ഷോയുടെ ഭാഗമായിട്ട് നിന്ന് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ അതിൽ കാണുന്ന തെറ്റുകളും ശരികളും അതുപോലെ ചൂണ്ടിക്കാണിക്കണം. അല്ലാണ്ട് ആ ഒരു ഷോ എനിക്ക് കാണാൻ പറ്റുന്നില്ല, ആ ഒരു ഷോ കണ്ടിട്ട് മടുപ്പ് തോന്നുന്നു, ആ ഒരു ഷോയിൽ ആദ്യം വന്ന ആളുകളെ കാണാൻ തോന്നുന്നു, ഇതിനു മുമ്പ് നിന്ന കഴിഞ്ഞ വർഷത്തെ സീസൺ ഇടയ്ക്കൊക്കെ ഞാൻ ഇട്ട് കാണുന്നു. സത്യമാണ് ഇവർ പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. അതായത് കഴിഞ്ഞ സീസണുകളൊക്കെ ഈ ഒരു സീസണിന്റെ റിവ്യൂവിന്റെ സമയത്ത് അവരിടയ്ക്കൊക്കെ ഇട്ട് കാണുന്നുണ്ടെന്ന്, കാണാൻ കൊതിയാവുന്നെന്ന് ഇവർക്ക് പഴയ സീസണൊക്കെ. എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്ര കഷ്ടപ്പെട്ട് നിങ്ങൾ എന്തിനിത് കാണണം? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങളോട് ആരെങ്കിലും നിർബന്ധിക്കുന്നു ഇത് കണ്ടിട്ട് വന്ന് കുത്തിയിരുന്ന് റിവ്യൂ പറയാനായിട്ട്? അതുപോലെ മലയാളം ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്ത് പണം ഉണ്ടാക്കുന്ന ഇവര് സൽമാനെയാണ് ഏത് നേരവും ഉയർത്തിക്കാട്ടി വെച്ചിരിക്കുന്നത്. എടോ, സൽമന് സൽമൻ ആവാനേ പറ്റൂ. അതുപോലെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അയാളാകാനേ പറ്റുകയുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു ഷോയിൽ നിന്നും മാറ്റേണ്ടത് ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഈ ഒരു ആരാണോ ഈ ബിഗ് ബോസ് സ്പോൺസർ ചെയ്ത് ഇതിങ്ങനെ കൊണ്ടുപോകുന്നത്, ഇതിനു വേണ്ടി പണം ഇറക്കുന്നത്, അവർ വേണം തീരുമാനിക്കാനായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അല്ലാതെ സൽമാൻ തൂറുന്ന കണക്ക് മോഹൻലാലിനെ കൊണ്ട് തൂറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രീതികളുണ്ട്, ആ രീതിയിലേ മുന്നോട്ട് പോകത്തുള്ളൂ. ചുമ്മാ സൽമാനെ പൊക്കി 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 ആകാശത്ത് മുട്ടിക്കുമ്പോൾ ഈ പറയുന്ന മോഹൻലാലിന് അയാളാവാനേ പറ്റത്തുള്ളൂ. അയാളെ മാറ്റണം എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അയാളെ മാറ്റിക്കളയുക. അല്ലാണ്ട് ചുമ്മാ ഇരുന്നിട്ട് ആ എന്നെ സൽമാൻ അങ്ങനെ സുൽമാൻ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കഥയുണ്ടാ? അപ്പോൾ ഞാനീ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണില്ലേ ആരോടാണെന്ന്? നമ്മുടെ ദേവകി ചേച്ചിയോടാണ് പറയുന്നത്. ദേവകി.
അപ്പോൾ ദേവകി ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേച്ചി മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ ഡീഗ്രേഡ് ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെ അത് തിരുത്തി കൊണ്ടുപോയാൽ വളരെ നല്ലത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ളതാണ്. ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് നിന്നിട്ട് മുമ്പൊരിക്കൽ ഈ ദേവകി പറയുന്നത് കേട്ടതാണ്, ഇവർ തന്നെ ബിഗ് ബോസിന്റെ ആ ഒരു ഇതിൽപ്പെട്ട എന്തോ ഒരു മെമ്പറോ എന്തോ ഒരു സംഭവമാണെന്ന് ഇവർ തന്നെ പറഞ്ഞത് കേട്ടതാണ്. പക്ഷേ അങ്ങനെ നിന്നിട്ട് നിങ്ങൾ തന്നെയല്ലേ ബിഗ് ബോസിനെ താഴേക്ക് നെഗറ്റീവ് അടിച്ച് അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. കഷ്ടം തന്നെ. ശരിക്കും നിങ്ങളത് തിരുത്തി മുന്നോട്ട് പോവുക. ദയവ് ചെയ്ത് റിവ്യൂ ചെയ്യുന്ന നിങ്ങൾ തന്നെ ആ ഒരു ഷോയെ ഇത്രയും നെഗറ്റീവായിട്ട് കാണിക്കാതിരിക്കുക. ഇത്രയും പറയാനുള്ളൂ, കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് തരിക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം. കമൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.